Hello, എല്ലാവർക്കും നമസ്കാരം and welcome to Delhi travel series. ഡൽഹിയിലെ Hauz Khas വില്ലേജാണ് ഇന്നത്തെ ഡെസ്റ്റിനേഷൻ. ഹിസ്റ്ററിയും കോണ്ടംപററി കൾച്ചറും ബ്ലെൻഡ് ആയിട്ടുള്ളൊരു വില്ലേജാണ് Hauz Khas വില്ലേജ്. അവിടെ മെയിനായിട്ട് മൂന്ന് ഡെസ്റ്റിനേഷൻസ് ആണ് നമ്മളിങ്ങനെ പ്രീ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒന്നാമത്തത് റോസ് ഗാർഡൻ, പിന്നെ Hauz Khas fort, next deer park. 13-ാം നൂറ്റാണ്ടിലെ ഡൽഹിയിലെ രണ്ടാമത്തെ ഭരണാധികാരിയായിരുന്ന അലാവുദ്ദീൻ ഖിൽജിയുടെ കാലത്താണ് Hauz Khas ഗ്രാമത്തിൻ്റെ ഉത്ഭവം. ഞങ്ങൾ ആദ്യം പോകുന്നത് റോസ് ഗാർഡനിലേക്കാണ്. റോസ് ഗാർഡൻ ഉള്ളിലൂടെ നടന്ന് Hauz Khas കോംപ്ലക്സിലേക്കും ഡിയർ പാർക്കിലേക്കും എത്താം. അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് നമുക്ക് മെട്രോ എടുക്കാം. അവിടെ നിന്ന് നമുക്ക് IIT metro സ്റ്റേഷനിൽ ഇറങ്ങാം. അവിടെ നിന്ന് നടന്ന് റോസ് ഗാർഡനിലെത്താം. റോസ് ഗാർഡനിൽ ഒരുപാട് ദൂരം നടക്കാനുണ്ട്. റോസ് ഗാർഡൻ എക്സിറ്റായി അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് വരുന്നത് ഡിയർ പാർക്കും Hauz Khas കോംപ്ലക്സും ആണ്. റോസ് ഗാർഡനും Hauz Khas കോംപ്ലക്സിനും ഡിയർ പാർക്കിനും ഒക്കെ നിയറസ്റ്റ് ആയിട്ട് വരുന്ന മെട്രോ സ്റ്റേഷൻ IIT metro സ്റ്റേഷനാണ്. ഈ കാണുന്നതാണ് റോസ് ഗാർഡൻ. ഇവിടെ ഇപ്പോൾ റോസസ് ഒന്നുമില്ല, ചെടികളൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ രാവിലെ വന്നപ്പോൾ ആദ്യം കണ്ട കാഴ്ച, ഒരുപാട് ആളുകൾ ബുക്സൊക്കെ വായിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നുണ്ട്. വളരെ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ല ഭംഗിയില്ലേ ഈ ഒരു കാഴ്ചയൊക്കെ കാണാൻ? സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതിൻ്റെ ആ ഒരു വൈബും ചെറിയൊരു തണുപ്പും അതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം. അപ്പോൾ ദേ ഇതുപോലുള്ള കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകളും നമ്മളെ തേടിയെത്തും. മയിലുകളെ കാണാം, പലതരത്തിലുള്ള പക്ഷികളെ കാണാം. മുന്നോട്ടേക്കുള്ള വഴി ഡൗട്ട് അടിച്ചിങ്ങനെ നിന്നപ്പോൾ ഒരു വഴികാട്ടിയായിട്ട് ഞങ്ങളുടെ കൂടെ കൂടിയ ആളാണ് കേട്ടോ. പുള്ളിക്കാരിയുടെ ടെറിട്ടറിയുടെ ബോർഡർ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ ഇവിടം വരെ ഉള്ളൂ, ഇനി നിങ്ങൾ വിട്ടോ, നേരെ പോയാൽ മതി കേട്ടോ എന്ന്. നാട്ടിലൊക്കെ കാശ് കൊടുത്ത് ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ വെക്കാൻ വേണ്ടി വാങ്ങി വെക്കുന്ന ചെടികളാണ് സ്നേക്ക് പ്ലാന്റ് ഒക്കെ. വീട്ടിൽ കാശ് കൊടുത്ത് വാങ്ങി വെച്ച് നല്ല രീതിയിൽ വളമൊക്കെ ചെയ്തിരുന്നിരുന്നാലും ഇതുപോലൊന്നും ഇത് പിടിക്കില്ല. ഈ ഒരു ഗാർഡൻ അത്യാവശ്യം വലിയൊരു ഗാർഡനാണ്. ഒരുപാട് ദൂരം നടക്കാനുണ്ട്, ഒരുപാട് കാഴ്ചകളും കാണാനുണ്ട്. ഒന്നെങ്കിൽ IIT metro സ്റ്റേഷൻ്റെ അവിടുന്ന് ഓട്ടോ എടുത്ത് Hauz Khas കോംപ്ലക്സിലേക്ക് എത്താം, ഇല്ലെങ്കിൽ റോസ് ഗാർഡനുള്ളിലൂടെ നടന്ന് കോംപ്ലക്സിലേക്ക് എത്താം. ആ പോകുന്ന രണ്ടുപേരെ കണ്ടോ? അവർ രണ്ടുപേരും സ്ത്രീകളാണ്. ഇതുപോലുള്ള ആളുകൾ വന്ന് അനാവശ്യമായിട്ട് കാശ് ചോദിക്കും. ഈ ഒരു ഗാർഡനുള്ളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇതുപോലുള്ള കുറേ ആളുകൾ വന്ന് കാശ് ചോദിക്കും. ഒരു കാരണവശാലും അവർക്ക് കാശ് കൊടുക്കരുത്.
അതായത് ഇവർ പ്രത്യേകിച്ചും ആണുങ്ങളോടാണ് വന്ന് കാശ് ചോദിക്കുക. മോർണിംഗ് വാക്കിന് വരുന്നവരും ഐഐടിയിലെ സ്റ്റുഡൻസും എക്സസൈസ് ചെയ്യാൻ വരുന്നവരും ടൂറിസ്റ്റുകളും അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ഒരു റോസ് ഗാർഡനുള്ളിൽ കൂടെ നടക്കാനുണ്ട്. ഇതിനുള്ളിൽ സെക്യൂരിറ്റീസും ഉണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ റോസ് ഗാർഡൻ്റെ അവസാന ഗേറ്റ് കണ്ടിരിക്കുകയാണ്. ഈ ഗേറ്റ് കടന്ന് പുറത്തേക്ക് വരുമ്പം ആദ്യം കാണുന്നത് ഡിയർ പാർക്കാണ്. ദേ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഡിയർ പാർക്ക്. ഞങ്ങളിനി പോകുന്നത് ഡിയർ പാർക്കിലേക്കല്ല, ഇതിൻ്റെ തൊട്ടടുത്തുള്ള Hauz Khas കോംപ്ലക്സിലേക്കാണ് ആദ്യം ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കൊരു മിനിസോ കണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മിനിസോ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതാണ് Hauz Khas കോംപ്ലെക്സ്. Hauz Khas കോംപ്ലെക്സിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.